തനിയൊരുവൾ. രചന അശ്വതി അനുരാജ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എങ്ങോട്ടെന്നറിയാതെ ഒഴുകി തുടങ്ങിയ എൻ്റെ ജീവിതം ഇപ്പോൾ ഒരു രക്ഷാതുരത്തിൽ എത്തപ്പെട്ടിരിക്കുന്നു. ജീവനും ജീവിതവും സ്വപ്നങ്ങളും പ്രതീക്ഷകളും അങ്ങനെയെല്ലാം അവസാനിച്ചു എന്ന് കരുതിയതാണ്. മാളവിക രാജ്. ഓഫീസ് റൂമിൽ നിന്ന് പ്യൂണ് പേര് വിളിച്ചപ്പോഴാണ് ഓർമ്മകളിൽ നിന്ന് ഞെട്ടിയുണർന്ന്. അഡ്മിഷന് വേണ്ടി വേണുമാഷോടൊപ്പം ഓഫീസ് റൂമിലേക്ക് കയറുമ്പോൾ മനസ്സിൽ മുഴുവൻ അച്ഛൻ്റെ മുഖമായിരുന്നു. അഡ്മിഷൻ നടപടികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പകുതി സമാധാനമായി. കോളേജിന് സമീപത്തുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിലാണ് താമസം ശരിയാക്കിയിരിക്കുന്നത്. കോളേജിൽ നിന്ന് നേരെ അങ്ങോട്ടേക്കാണ് പോയത്. എന്നെ സുരക്ഷിതമായൊരിടത്തേക്ക് എത്തിച്ചുകൊണ്ടായിരിക്കണം മാഷ് വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. കുറച്ച് ദിവസങ്ങളായി എനിക്ക് വേണ്ടി വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് അദ്ദേഹം. അധ്യാപകൻ എന്നതിലുപരി ഒരു ദൈവത്തിന്റെ സ്ഥാനത്താണ് ആ മനുഷ്യൻ എനിക്കിപ്പോൾ. ഇതുകൊണ്ടൊന്നിന് തികയില്ലെന്ന് എനിക്കറിയാം. അത്യാവശ്യം വല്ല ബുക്കോ മറ്റോ വാങ്ങാലോ. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുമോളെ? നിനക്കറിയാലോ എൻ്റെ വീട്ടിലെ അവസ്ഥ. കൈവെള്ളയിലേക്ക് നൂറിൻ്റെയും അഞ്ഞൂറിൻ്റെയും കുറച്ച് നോട്ടുകൾ വെച്ച് തന്നുകൊണ്ട് മാഷ് പറഞ്ഞപ്പോൾ അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ചെയ്തെന്ന സഹായങ്ങൾക്കെല്ലാം തന്നെ ധാരാളം നന്ദിയുണ്ട് മാഷ്. തൊഴുകൈയോടെ ഇത്രയും പറഞ്ഞപ്പോൾ ശബ്ദം വല്ലാതെ ഇടറിപ്പോയി. പഠിക്കണം, പഠിച്ചൊരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കണം. എന്ത് പ്രശ്നം വന്നാലും തോറ്റു കൊടുക്കരുത്. നീ തോറ്റാ തോൽക്കുന്നത് നിന്റെ അച്ഛൻ കൂടിയാ. മടങ്ങിപ്പോവാൻ നേരം വാത്സല്യത്തോടെ ചേർത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ മതിയായിരുന്നു ക്ഷീണിച്ചു പോയ മനസ്സിന് ഊർജം പകരാൻ. അതങ്ങനെയാണ് ജീവിതം ഇരുട്ടിലായി പോകുമ്പോൾ പ്രിയപ്പെട്ടവർ പകർന്നു നൽകുന്ന ഇത്തിരി വെട്ടത്തിന് പോലും വല്ലാത്ത പ്രഭയുണ്ടാകും. നാളെ മുതൽ കോളേജിൽ ക്ലാസ് തുടങ്ങും. വേണുമാഷിൻ്റെ ഒരു പരിചയക്കാരൻ നടത്തുന്ന ട്യൂഷൻ സെന്ററിൽ പാർട്ട് ടൈം ജോബ് ശരിയാക്കിയിട്ടുണ്ട്. നാളെ മുതൽ അവിടെയും പോയി തുടങ്ങണം. എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വീതം രാവിലെയും വൈകുന്നേരവും എട്ട് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്കാണ് ട്യൂഷൻ എടുക്കേണ്ടത്. ചെറിയ വരുമാനമാണെങ്കിലും ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയ്ക്ക് അത് അത്യാവശ്യമാണ്. റൂമിൽ എന്നെ കൂടാതെ രണ്ടുപേര് കൂടിയുണ്ട്, വീണയും കാവ്യയും. നല്ല മോഡേൺ സുന്ദരി കുട്ടികൾ. വലിയ വീട്ടിലെ കുട്ടികളാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. ഞാനും അവരൊരേ ക്ലാസ്സിലേക്കാണ് പഠിക്കാൻ പോകുന്നതെന്ന് കൂടുതൽ പരിചയപ്പെട്ടപ്പോൾ മനസ്സിലായി. പുതിയ അന്തരീക്ഷമായതുകൊണ്ടായിരിക്കും രാത്രി ഉറക്കം വന്നതേയില്ല. അച്ഛൻ്റെ ഓർമ്മകൾ മനസ്സിനെ വല്ലാതെ വേട്ടയാടുന്നു. അമ്മയില്ലാത്ത എനിക്ക് അച്ഛനായിരുന്നു എല്ലാം. കഷ്ടപ്പാടുകൾക്കിടയിലും മകൾ പഠിച്ച് വലിയ നിലയിലെത്തുന്ന സ്വപ്നം കണ്ട് ജീവിച്ച മനുഷ്യൻ. തോട്ടം തൊഴിലാളിയായിരുന്നു അച്ഛൻ. തൊഴിലാളി യൂണിയൻ നേതാക്കന്മാരും മുതലാളിമാരും പാവപ്പെട്ട തൊഴിലാളികൾക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി പറ്റിച്ചു. അവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളിൽ കൈയിട്ട് വാരിയും തിന്നുകൊഴുത്തപ്പോൾ ശോഷിച്ചു പോയത് പാവം തൊഴിലാളികളായിരുന്നു. മുഴുപട്ടിണിയായിരുന്നു പലപ്പോഴും വീടുകളിൽ. ഒരു കുടുംബം പട്ടിണി കൂടാതെ കഴിയാൻ കുട്ടികളും പഠനം ഉപേക്ഷിച്ച് തോട്ടങ്ങളിൽ പണിക്ക് പോയി തുടങ്ങി. കടുത്ത ദാരിദ്ര്യമായിരുന്നിട്ട് കൂടി അച്ഛൻ എനിക്ക് പഠിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തന്നിരുന്നു.
മുണ്ടുമുറുക്കിയെടുത്ത് പണിയെടുക്കുന്ന അച്ഛൻ്റെ രൂപം ഓർക്കുമ്പോൾ വല്ലാത്ത വേദന തോന്നുന്നുണ്ട്. പണി കഴിഞ്ഞ് ക്ഷീണിച്ച അവശനായി വരുന്ന അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോയിട്ടുണ്ട് പലപ്പോഴും.
മാളൂട്ടിയെ, ഈ പഠിച്ച് വലിയ ആളായിട്ട് വേണം അച്ഛനൊന്ന് വിശ്രമിക്കാൻ.
പുഞ്ചിരിയോടെ എൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു തന്നുകൊണ്ട് അച്ഛൻ പറയുമായിരുന്നു. അച്ഛൻ്റെ കഷ്ടപ്പാടുകൾ കണ്ട് വളർന്നുകൊണ്ടാവാം പഠിക്കാൻ എപ്പോഴും വല്ലാത്തൊരു ആവേശമായിരുന്നു. പഠിക്കാനുള്ള എൻ്റെ ആവേശവും പഠിപ്പിക്കാനുള്ള അച്ഛൻ്റെ ആവേശവും കണ്ടിട്ടാവണം വേണുമാഷി ഞങ്ങൾക്ക് വേണ്ട പൂർണ്ണ പിന്തുണ നൽകിയത്.
മാളവിക,
ഇങ്ങനൊരു അച്ഛനെ കിട്ടിയത്
നിന്റെ ഭാഗ്യമാണ്.
ഓരോ മാതാപിതാക്കളും മാതൃകയാക്കേണ്ട വ്യക്തിയാണ്
മാളവികയുടെ അച്ഛൻ.
ഫുൾ എ പ്ലസ് കിട്ടിയതിന് തൊഴിലാളി യൂണിയൻ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിൽ വെച്ച് വേണുമാഷ് പറഞ്ഞപ്പോൾ ഞാൻ കണ്ടിരുന്നു നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ തുടയ്ക്കാൻ പാടുപെടുന്ന അച്ഛനെ. ഡിഗ്രി അഡ്മിഷന് വേണ്ടി ആപ്ലിക്കേഷൻ അയക്കലും മറ്റുമായി പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. പട്ടിണിയും പരിവട്ടവുമായിരുന്നിട്ട് കൂടി ഉറുമ്പ് അരിമണി ശേഖരിക്കും പോലെ അച്ഛൻ അഡ്മിഷന് വേണ്ട തുക സ്വരൂപിച്ചിരുന്നു. ആരുടെ മുന്നിലും പണത്തിനു വേണ്ടി കൈനീട്ടില്ല അച്ഛൻ.
കൈക്കും കാലിനും ആവതുള്ളിടത്തോളം കാലം ആരുടെ മുന്നിലും പണത്തിന് വേണ്ടി യാചിക്കരുത്. നേരും നെറിയോടും പണിയെടുത്ത് കിട്ടുന്ന ചോറിന്റെ സ്വാദ് ചിരി കൂടുതലായിരിക്കും.
പഠിപ്പില്ലാത്തൊരു കൂലിപ്പണിക്കാരൻ തൻ്റെ മകൾക്ക് പകർന്നു നൽകിയ ജീവിത പാഠം എല്ലാം തകിടം മറിഞ്ഞത് ഒരൊറ്റ രാത്രി കൊണ്ടായിരുന്നു. ദുരന്തം മഴയായി പെയ്തിറങ്ങിയ രാത്രി. രാവിലെ മുതലേ നല്ല മഴയായിരുന്നു. മലയോര പ്രദേശമായതിനാൽ നല്ലൊരു മഴ പെയ്താൽ മണ്ണിടിച്ചിൽ സാധാരണമാണ്. മാറി താമസിക്കാനുള്ള മുന്നറിയിപ്പൊന്നും കിട്ടിയിരുന്നില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് എല്ലാവരും വീടുകളിൽ തന്നെ ഒതുങ്ങിക്കൂടി.
മക്കളെ ഓടിക്കോ!
രാത്രിയിൽ എപ്പോഴൊന്നും മയങ്ങിപ്പോയ ഞാൻ അച്ഛൻ്റെ ഉറക്കെയുള്ള നിലവിളി കേട്ട് ഞെട്ടിയുണർന്നപ്പോൾ ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. നിമിഷ നേരം കൊണ്ട് അച്ഛൻ എൻ്റെ കൈപ്പിടിച്ച് വലിച്ചുകൊണ്ട് വീടിന് പുറത്തേക്ക് ഓടി. എന്തോ വലിയൊരു ശബ്ദവും ആരുടെയൊക്കെയോ നിലവിളിയും, അതുമാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഉരുൾപൊട്ടലായിരുന്നു. എത്ര ദൂരം ഓടിയെന്നോ എവിടേക്കാണ് ഓടിയെന്നോ എനിക്കറിയില്ല. ഒടുവിൽ അച്ഛൻ എൻ്റെ കൈയും പിടിച്ച് കയറിയത് അകലെയുള്ള പള്ളിമുറ്റത്തേക്കാണ്. അവിടെ ഞങ്ങളെപ്പോലെ വേറെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പലരുടെയും പ്രിയപ്പെട്ടവർ ഇനിയും എത്തിയിട്ടില്ല. പള്ളിയുടെ ഒരു കോണിൽ അച്ഛൻ്റെ തോളിൽ തലചായ്ച്ചിരുന്നുകൊണ്ട് നേരം വെളുപ്പിച്ചു. പരസ്പരമൊന്നും സംസാരിച്ചില്ല. വലിയൊരു ദുരന്തം നേരിൽ കണ്ട നടുക്കത്തിലായിരുന്നു ഞാൻ. അപ്പോഴും എനിക്ക് ആശ്വാസം നൽകിയത് അച്ഛൻ്റെ തലോടലായിരുന്നു. അച്ഛൻ കൂടെയുള്ളപ്പോൾ തനിക്കൊന്നും സംഭവിക്കില്ലെന്നുള്ള വിശ്വാസം ഒന്നുകൂടി ബലപ്പെട്ടതുപോലെ തോന്നി. നേരം വെളുത്തപ്പോഴാണ് ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലായത്. എൻ്റെ വീടുൾപ്പെടെ അനേകം വീടുകൾ മണ്ണിനടിയിലായിരിക്കുന്നു. ഒരുപാട് ജീവനുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അധികാരപ്പെട്ടവർ എത്തുന്നതിന് മുമ്പേ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. പോലീസിന് രക്ഷാപ്രവർത്തനം നടത്താൻ പ്രദേശവാസികളുടെ സഹായം വേണമെന്ന് പള്ളിയിൽ അറിയിച്ചപ്പോൾ അച്ഛനും കുറച്ചുപേരും കൂടി ദുരന്തം നടന്ന സ്ഥലത്തേക്ക് പോകാൻ തയ്യാറായി.
സമാധാനായിട്ടിരിക്കും മോളെ, അച്ഛൻ പോയിട്ട് പെട്ടെന്ന് വരാം.
ഇത്രയും പറഞ്ഞ് അച്ഛൻ പോയപ്പോൾ അറിഞ്ഞിരുന്നില്ല അത് മരണത്തിലേക്കുള്ള യാത്രയായിരുന്നെന്ന്. മഴ തോരാത്തതിനാൽ രക്ഷാപ്രവർത്തനം നടത്താൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ അപ്രതീക്ഷിതമായുണ്ടായ മണ്ണിടിച്ചിൽ അച്ഛൻ്റെ അടക്കം അഞ്ചു പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. പിറ്റേന്ന് വൈകിയാണ് അച്ഛൻ്റെ മരണവാർത്ത ഞാൻ അറിയുന്നത്. മാളൂട്ടിയെ തനിച്ചാക്കി പോലെ അച്ഛാ.
ഒരു ഭ്രാന്തിയെപ്പോലെ അലറിക്കരഞ്ഞു. പള്ളിയിലുണ്ടായിരുന്ന മിക്കവരുടെ അവസ്ഥ ഇതുതന്നെയായിരുന്നു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട പലരുടെയും നിലവിളികളിൽ ഒന്ന് മാത്രമായിരുന്നു എന്റേതും. ദുരിതാശ്വാസ ക്യാമ്പിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വേണുമാഷും ഉണ്ടായിരുന്നു അവിടെ. പ്രിയപ്പെട്ട ശിഷ്യ ഇങ്ങനൊരു അവസ്ഥയിൽ എങ്ങനെ സമാധാനപ്പെടുത്തുമെന്നറിയാതെ അദ്ദേഹവും വിഷമിച്ചു പോയി. മുന്നോട്ടുള്ള ജീവിതം എന്താണെന്നറിയാതെ പകച്ചു നിന്നപ്പോൾ താങ്ങായി വന്നത് വേണുമാഷായിരുന്നു.
നീ എനിക്കെൻ്റെ സ്വന്തം മോളെ പോലെയാ. നിന്റെ അച്ഛനോളം വരില്ലെങ്കിലും നിനക്കും ഞങ്ങളെ സ്വന്തമായിട്ട് കരുതാം.
ജീവിതം അവസാനിച്ചെന്ന് കരുതിയപ്പോൾ ദൈവം വേണുമാഷിന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നു. എൻ്റെ അച്ഛന് ശേഷം ഞാൻ നേരിൽ കണ്ട ദൈവം. ക്യാമ്പിൽ നിന്ന് മാഷിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. മാഷും മാഷിൻ്റെ ഭാര്യ ദേവി ടീച്ചറും സ്നേഹനിധികളായിരുന്നെങ്കിലും തൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അവരെ ആശ്രയിക്കുന്നതിലൊരു പരിധിയില്ലേ. ക്യാൻസർ രോഗിയായ ടീച്ചറുടെ ചികിത്സക്കായി തന്നെ ഇപ്പോൾ മാഷ് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതോടൊപ്പം എൻ്റെ ചെലവ് കൂടി ആ മനുഷ്യനെ ഏറ്റെടുക്കുന്ന കഷ്ടമല്ലേ. മാഷേ, എനിക്ക് പഠിക്കണം. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം പോലെ എനിക്ക് പഠിച്ചൊരു ജോലി നേടണം. അതുമാത്രമല്ലേ ഇനി എനിക്ക് എൻ്റെ അച്ഛന് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയും. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല മാഷേ. ഞാൻ ജോലി ചെയ്ത് പഠിച്ചോളാം. എനിക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ ഒന്ന് ശരിയാക്കി തരുമോ? കരഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ ഒരു പുഞ്ചിരിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. നിന്റെ അധ്യാപകനായതിൽ അഭിമാനമുണ്ടെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തിയപ്പോൾ ഞാൻ കണ്ടത് ജീവിതത്തിലെ പുതിയ പ്രതീക്ഷകളെയായിരുന്നു. നാട്ടിൽ നിന്നും അകലെയുള്ള കോളേജ് തെരഞ്ഞെടുത്തിന് പിന്നിൽ വേണുമാഷിനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. നല്ല മാർക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ വലിയ പ്രയാസമൊന്നുമില്ലാതെ ഇഷ്ടപ്പെട്ട വിഷയമായ ബി എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് തന്നെ അഡ്മിഷൻ കിട്ടി. നാളെ മുതൽ ജീവിതത്തിന്റെ പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ്. അഡ്മിഷന് വേണ്ടി കോളേജിലേക്ക് വരുന്ന വഴി വേണുമാഷ് ട്യൂഷൻ സെന്റർ പ്രവർത്തിക്കുന്ന കെട്ടിടം കാണിച്ചു തന്നിരുന്നതിനാൽ അധികം ബുദ്ധിമുട്ടാതെ തന്നെ കൃത്യസമയത്ത് തന്നെ അവിടെ എത്തി. മാഷിന്റെ കെയർ ഓഫ് ആയതുകൊണ്ടാവും അവിടെ വേറെ ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു. സെൻട്രലിൽ നിന്ന് കോളേജിലേക്ക് അല്പം ദൂരമുണ്ടെങ്കിലും നടന്നു പോകാനേ നിവൃത്തിയുള്ളൂ. കോളേജിലെത്തിയപ്പോഴേക്ക് അല്പം താമസിച്ചു പോയി. First year English class room എവിടെയാണെന്ന് ആരുടെയൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കി. ഓടിപ്പാഞ്ഞ് ക്ലാസ് റൂമിന് മുന്നിലെത്തിയപ്പോഴേക്കും ക്ലാസ് തുടങ്ങിയിരുന്നു. May I come in sir? ക്ലാസ്സിലുണ്ടായിരുന്ന അധ്യാപകനോട് അകത്തേക്ക് അനുവാദം ചോദിച്ചപ്പോൾ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെയും ശ്രദ്ധ എന്നിലേക്കായി. ആദ്യ ദിവസം തന്നെ ലേറ്റായി പോയല്ലോടോ, don't repeat it, കയറി വാ. ശാസനയും തമാശയും ഒരുമിച്ചുള്ള വാക്കുകൾക്ക് മുമ്പിലൊന്ന് ഭയന്നെങ്കിലും അദ്ദേഹത്തിന്റെ ചിരിച്ച മുഖം ഒരേ സമയം ആശ്വാസവുമേകി. Sorry sir. ഒരു ക്ഷമാപണത്തോടെ ക്ലാസ്സിനുള്ളിലേക്ക് കയറി. വീണയും കാവ്യയും ഫസ്റ്റ് ബെഞ്ചിൽ തന്നെ ഇരിപ്പുണ്ട്. പാവങ്ങൾ എനിക്ക് വേണ്ടി സീറ്റും പിടിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇതാണ് സ്വരൂപ് സാർ, നമ്മുടെ ക്ലാസ് ടീച്ചറാ. ഇടയ്ക്കെപ്പോഴോ പതിഞ്ഞ സ്വരത്തിൽ വീണനോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ ശരിക്കും ശ്രദ്ധിച്ച്. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, എപ്പോഴും ചിരിക്കുന്ന മുഖം മാത്രം. പരസ്പരം പരിചയപ്പെടലും മറ്റുമായി അന്നത്തെ ക്ലാസ് അവസാനിച്ചപ്പോൾ മിക്കവരും നല്ല കൂട്ടായി കഴിഞ്ഞിരുന്നു. ട്യൂഷനും കോളേജിലെ ക്ലാസ്സുകളുമായി ദിവസങ്ങൾ മുന്നോട്ട് പോകവേ വീണയും കാവ്യയും ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരായി. വേണുമാഷി ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ കാണാൻ വന്നിരുന്നു. പുതിയ ജീവിതവുമായി താൻ പൊരുത്തപ്പെട്ടെന്നറിഞ്ഞപ്പോൾ വേണുമാഷും വലിയ സന്തോഷത്തിലായിരുന്നു.
സ്കോളർഷിപ്പും ട്യൂഷൻ സെന്ററിൽ നിന്നുള്ള വരുമാനമുള്ളതുകൊണ്ട് അത്യാവശ്യ ചെലവുകളൊക്കെ ബുദ്ധിമുട്ടില്ലാതെ കടന്നുപോയി. മനസ്സിലെ സങ്കടങ്ങൾ പുറത്തു വരാതിരിക്കാനായി പഠനത്തിലേക്കും തിരക്കുകളിലേക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വീണയും കാവ്യയും എപ്പോഴും എൻ്റെ കൂടെ തന്നെ കാണുമായിരുന്നു. ഒരു വലിയ നഷ്ടം വരുത്തിയതിനും ദൈവം എനിക്ക് പകരം നൽകിയ കൂടപ്പിറപ്പുകളായിരുന്നു അവർ. രാവിലെ ട്യൂഷൻ സെന്ററിലേക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. ആരോഗ്യം ശ്രദ്ധിക്കാതെ നടക്കുന്നതിൽ വീണ പലപ്പോഴും വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ വല്ലാത്ത സന്തോഷമായിരുന്നു എന്നെക്കുറിച്ച് ചിന്തിക്കാൻ ആരൊക്കെയോ ഉണ്ടെന്ന തോന്നലിൽ. ക്ലാസ്സിൽ ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു സ്വരൂപ് സാർ. ഒരു മനുഷ്യനെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കാൻ കഴിയുമോ എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. അത്രയ്ക്കും മികച്ച ക്ലാസ്സുകളായിരുന്നു. പഠിപ്പിക്കുമ്പോൾ ഗൗരവക്കാരനും അല്ലാത്തപ്പോൾ നല്ലൊരു സുഹൃത്തുമായിരുന്നു കുട്ടികൾക്ക് അദ്ദേഹം. ഫസ്റ്റ് സെമസ്റ്റർ എക്സാം റിസൾട്ട് വന്നപ്പോൾ പ്രതീക്ഷിച്ച പോലെ എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. ഒരു വൈകുന്നേരം ട്യൂഷൻ എടുത്ത് കഴിഞ്ഞ് തിരികെ ഹോസ്റ്റലിലേക്ക് നടന്നു പോവുകയായിരുന്നു. പെട്ടെന്നൊരു ബൈക്ക് വന്ന് എനിക്ക് കുറുകെ നിർത്തി. ആദ്യം അമ്പരന്ന് പോയെങ്കിലും ബൈക്കിൽ നിന്നിറങ്ങിയ ആളെ കണ്ടപ്പോൾ സമാധാനമായി. താനെന്താണ് ഇവിടെ ഈ നേരത്ത്? സർ, ഇന്ന് രാവിലെയും വൈകുന്നേരവും ഇവിടെ ട്യൂഷൻ സെന്ററിൽ ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്. ക്ലാസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഇന്നല്പം താമസിച്ചു പോയി. വെപ്രാളത്തോടെ ഞാൻ മറുപടി കൊടുത്തപ്പോൾ സാറിൻ്റെ മുഖത്ത് പതിവ് പോലെ പുഞ്ചിരി തന്നെയായിരുന്നു. ക്ലാസ്സിൽ വീണയോടും കാവ്യയോടുമല്ലാതെ ആരോടും ഒരു പരിധിയിൽ കൂടുതൽ അടുപ്പം കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഭൂതകാലത്തെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും അവർക്കല്ലാതെ മറ്റാർക്കും അറിയില്ലായിരുന്നു. സന്തോഷങ്ങൾ പങ്കിടുമായിരുന്നെങ്കിലും ഞാൻ എൻ്റെ വിഷമങ്ങൾ ആരോടും പങ്കുവെക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. തുറന്നു പറച്ചിലുകൾ കേൾവിക്കാരുടെ സഹതാപം നേടിത്തന്നേക്കാം. പക്ഷേ എനിക്ക് വേണ്ടത് സഹതാപം നിറഞ്ഞ വാക്കുകളല്ല, മറിച്ച് മുന്നോട്ടു പോവാൻ ഊർജം പകരുന്ന വാക്കുകളെയാണ്. അച്ഛൻ്റെ ഓർമ്മകൾ പല രാത്രികളും പകലുകളാക്കി. ചിന്തകൾ മനസ്സിൻ്റെ നിയന്ത്രണത്തിന് മുകളിലായപ്പോൾ അവയെ തൂലികയിലൂടെ പകർത്താൻ ശ്രമിച്ചു. ഒരിക്കൽ കോളേജ് മാഗസിന് വേണ്ടി എഴുതി നൽകിയ കവിതക്ക് അധ്യാപകരിൽ നിന്നും നല്ല അഭിപ്രായങ്ങൾ ലഭിച്ചു. തുടർന്ന് എഴുതാൻ അവർ നിരന്തരം പ്രോത്സാഹിപ്പിച്ചു. പതിയെ പതിയെ ഒന്ന് രണ്ട് ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിൽ എൻ്റെ രചനകൾ പ്രസിദ്ധീകരിച്ചു വന്നു. ഒരു ദിവസം ക്യാൻറ്റീനിൽ കൂട്ടുകാരുമൊത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ നിലത്താരോ ഉപയോഗിച്ച് അലസമായി വലിച്ചെറിഞ്ഞ ഒരു ഷീറ്റ് ന്യൂസ് പേപ്പറിലേക്ക് എൻ്റെ കണ്ണുകൾ ഉടക്കിയത്. ആകെ തരിച്ചുപോയി. ഇരുന്നിരിപ്പിൽ നിന്നും ചാടിണീറ്റ് വേഗം പത്രത്താളുകൾ കൈക്കലാക്കി എങ്ങോട്ടേക്കോ ഓടുകയായിരുന്നു. നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളെ മറ്റുള്ളവരിൽ നിന്നും മറച്ചു പിടിക്കാനായി. ലൈബ്രറിക്ക് സമീപമുള്ള വിജനമായ ഇടനാഴിയിൽ ആ ന്യൂസ് പേപ്പർ നെഞ്ചോട് ചേർത്ത് കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് തോളിൽ ആരുടെയോ കരസ്പർശമേറ്റതുപോലെ തോന്നിയത്. മുഖമുയർത്തി നോക്കിയപ്പോൾ കണ്ടത് മുന്നിൽ നിൽക്കുന്ന സ്വരൂപ് സാറിനെയാണ്.
Malavika, what happened? Why are you crying so hard?
ആശങ്ക നിറഞ്ഞ സാറിന്റെ ചോദ്യത്തിന് കയ്യിലിരുന്ന ന്യൂസ് പേപ്പറാണ് ഞാൻ മറുപടിയായി നൽകിയത്. നാടിനെ നടുക്കി ഉരുൾപൊട്ടൽ, രക്ഷാപ്രവർത്തകർ ഉൾപ്പെടെ ഇരുപത് മരണങ്ങൾ. പത്രത്തിലെ വാർത്തയിലൂടെ കണ്ണുകൾ ഓടിച്ച ശേഷം സാറ് സംശയത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കാണിച്ചു കൊടുത്തു ഞാൻ ചുളിവുകൾ വീണ കടലാസിലെ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ. എൻ്റെ അച്ഛനാ എന്നെ തനിച്ചാക്കി പോയത്. അടക്കി വെച്ച കണ്ണീരും വിഷമങ്ങളുമെല്ലാം ആ നിമിഷം നിയന്ത്രിക്കാനാവാതെ പുറത്തേക്ക് വന്നുപോയി. മകൾ പഠിച്ച് വലിയ നിലയിലെത്തുന്ന സ്വപ്നം കണ്ട് ജീവിച്ച അച്ഛനെയും ആ അച്ഛൻ്റെ മരണത്തിൽ നീറി ജീവിക്കുന്ന മകളുടെയും കഥ സാറിന് മുന്നിൽ വ്യക്തമായി.
കണ്ണുകൾ നിറഞ്ഞൊഴുകിയപ്പോൾ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചിരുന്നു അദ്ദേഹം. എന്തോ ഒരു നിമിഷം ഞാനും ആഗ്രഹിച്ചിരുന്നു അങ്ങനെ ഒരു തലോടൽ. വിലമതിക്കാനാവാത്ത നഷ്ടമാണ് നിനക്കുണ്ടായതെന്നറിയാം. എന്നാലും കുറച്ചു കാലമെങ്കിലും നിന്റെ കൂടെ അച്ഛനുണ്ടായിരുന്നില്ലേ? ജീവിതത്തിൽ ഒരിക്കൽ പോലും അച്ഛൻ്റെയും അമ്മയുടെയും സാമീപ്യം പോലും ലഭിക്കാത്ത എത്രയോ കുട്ടികളുണ്ട് നമുക്ക് ചുറ്റും. അവരെ അപേക്ഷിച്ച് താൻ എത്ര ലക്കിയാടോ. ഓരോന്ന് ആലോചിച്ച് വിഷമിക്കാതെ താൻ പോയി പഠിക്കാൻ നോക്ക്. ജയിച്ച് കാണിക്കേണ്ട ജീവിതത്തിൽ. സാറിൻ്റെ ഈ വാക്കുകൾ മതിയായിരുന്നു പിടിവിട്ടുപോയ മനസ്സിൻ്റെ നിയന്ത്രണത്തെ വീണ്ടെടുക്കാൻ. എൻ്റെ കവിളിലും തട്ടി പുൻസിരിയോടെ നടന്നകലുന്ന അദ്ദേഹത്തെ നോക്കിയിരുന്നു പോയി. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ ദിവസങ്ങൾ കടന്നുപോയി. ഫോർത്ത് സെമസ്റ്റർ യൂണിവേഴ്സിറ്റി എക്സാം അവസാനിക്കാൻ ഒരു പരീക്ഷ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഊണും ഉറക്കവുമില്ലാതെ പഠിച്ചിരുന്നുകൊണ്ട് നല്ല ആത്മവിശ്വാസത്തിലായിരുന്നു ഞാൻ എക്സാം എഴുതാൻ പോയത്. പരീക്ഷ തുടങ്ങി രണ്ടു മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പരിശോധനയ്ക്കായി കുറച്ചുപേര് എക്സാം ഹാളിലേക്ക് കടന്നു വന്നത്. കൂട്ടത്തിൽ സ്വരൂപ് സാറും ഉണ്ടായിരുന്നു. പതിവുള്ള സംഗതിയായതിനാൽ ഞാനതൊന്നും ശ്രദ്ധിക്കാതെ പരീക്ഷയിൽ മുഴുകിയിരുന്നു. ഹാളിൽ എല്ലാവരുടെയും ആൻസർ ബുക്കും ഇരിക്കുന്ന സീറ്റുമൊക്കെ പരിശോധിക്കുന്നുണ്ട്. കൂട്ടത്തിലൊരാൾ എൻ്റെ അടുത്തും പരിശോധനയ്ക്ക് വന്നിരുന്നു. ആൻസർ ബുക്ക് നോക്കിയ ശേഷം ഞാനിരുന്ന സീറ്റിന് ചുറ്റുമൊന്ന് നോക്കി തിരികെ പോകാൻ തുടങ്ങിയ അയാൾ പെട്ടെന്ന് എന്തോ കണ്ടതുപോലെ തിരിഞ്ഞെൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. അതിങ്ങോട്ടെടുത്തേ. നിലത്തേക്ക് ചൂണ്ടി അയാൾ പറഞ്ഞപ്പോഴാണ് എൻ്റെ കാലിനടുത്തായി കിടക്കുന്ന ഒരു ചെറിയ കഷ്ണം പേപ്പർ ഞാനും കാണുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗം എൻ്റെ ചെരുപ്പിനടിയിലാണ്. കോപ്പി അടിക്കാൻ കൊണ്ടുവന്ന ബിറ്റായിരുന്നത്. ഏതൊക്കെയോ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളുണ്ടായിരുന്നത്. പരിശോധനയ്ക്കെത്തിയവരെല്ലാം എൻ്റെ ചുറ്റും കൂടി. ഹാളിൽ എല്ലാവരുടെയും ശ്രദ്ധ എന്നിലേക്കായി. ഒരു തെറ്റുകാരിയെ പോലെ നിൽക്കേണ്ടി വന്നു എല്ലാവരുടെയും മുന്നിൽ. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ആരൊക്കെയോ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. സർ, ഞാനല്ല സർ, ഞാൻ ബിറ്റ് വെക്കില്ല, എന്നെ ഒന്ന് വിശ്വസിക്കുവോ? എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ അവരോട് പറഞ്ഞു നോക്കി. ഇടയ്ക്കെപ്പോഴോ ഞാൻ കണ്ടിരുന്നു ദേഷ്യത്തോടെ എന്നെ നോക്കിക്കൊണ്ട് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സ്വരൂപ് സാറിനെ. സർ, ഞാനാണ് ബിറ്റ് വെച്ച്, അതെൻ്റേതാ. നിങ്ങൾ പരിശോധിക്കാൻ വന്നപ്പോൾ രക്ഷപ്പെടാനായിട്ട് വലിച്ചെറിഞ്ഞതാ. മാളവിക നിരപരാധിയാ. പുറകിൽ നിന്നും കാവ്യയുടെ ശബ്ദം കേട്ടോ ഞാൻ ഞെട്ടിപ്പോയി. ചെയ്ത തെറ്റവൾ സ്വയം ഏറ്റുപറഞ്ഞു. കാവ്യയുടെ ആൻസർ പേപ്പറും കണ്ടുകിട്ടിയ ബിറ്റും നമ്മൾ പരിശോധിച്ചപ്പോൾ ബിറ്റിന്റെ ഉടമ അവൾ തന്നെയാണെന്ന് കൂടുതൽ വ്യക്തമായിരുന്നു. കാവ്യ എക്സാം ഹാളിൽ നിന്ന് ഇറക്കി വിട്ടു. രംഗം ശാന്തമായതോടെ മറ്റുള്ളവർ എക്സാം എഴുതുന്ന തിരക്കിലേക്കായി. ഞാൻ വല്ലാതെ മരവിച്ചൊരവസ്ഥയിലായിരുന്നു. തൻ്റേതല്ലാത്ത കാരണത്താൽ അല്പനേരമെങ്കിലും ഒരു കുറ്റക്കാരിയായി നിൽക്കേണ്ടി വന്നതിനേക്കാളും സ്വരൂപ് സാറിന്റെ പെരുമാറ്റമായിരുന്നു കൂടുതൽ വേദനിപ്പിച്ച്. അത്രയും ദേഷ്യത്തോടെ സാറിന് മുമ്പ് കണ്ടിട്ടേയില്ല. എങ്ങനെയൊക്കെയോ എക്സാം എഴുതി ഹാളിന് പുറത്തു വന്നപ്പോൾ കണ്ടത് എന്നെ കാത്തിൽക്കുന്ന കാവ്യയാണ്. അവളെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മൂന്ന് വർഷത്തേക്ക് പുറത്താക്കിയിരിക്കുന്നു. എങ്ങനെയെങ്കിലും പരീക്ഷ ജയിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ള എളുപ്പവഴിയായിരുന്നു ബിറ്റ്. നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ കാരണം നിനക്കിന്ന് എല്ലാവരുടെയും മുമ്പിൽ കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വന്ന്. കഷ്ടപ്പെട്ട് പഠിക്കുന്ന നിന്നെപ്പോലൊരു കുട്ടിയെ ചതിച്ച് എനിക്കൊരു വിജയവും വേണ്ട.
എൻ്റെ കൈകൾ കവർന്നുകൊണ്ട് കാവ്യ പറഞ്ഞപ്പോൾ അവളെങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ ഞാനും വിഷമിച്ചു പോയി. ഹോസ്റ്റൽ റൂമിൽ ഞാനും വീണയും മാത്രമായി. കാവ്യ നാട്ടിലേക്ക് മടങ്ങിപ്പോയി. കൂടെ ഇല്ലാതായപ്പോഴാണ് ഞങ്ങൾക്കിടയിൽ അവൾക്കുണ്ടായിരുന്ന സ്ഥാനം എത്രമാത്രം വലുതായിരുന്നെന്ന് മനസ്സിലായത്. എപ്പോഴും തമാശ പറഞ്ഞു നടന്ന് സ്വയം ചിരിക്കുകയും മറ്റുള്ളവരെ ചിരിപ്പിക്കുകയും ചെയ്തിരുന്ന അവളോട് സംസാരിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. സ്വരൂപ് സാർ ഉത്തരം കിട്ടാതെ ചോദ്യമായി മാറിയിരിക്കുന്നു. അന്ന് എക്സാം ഹാളിൽ വെച്ച് സാറിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു പെരുമാറ്റം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. നല്ലൊരു ആത്മബന്ധമുണ്ടായിരുന്നിട്ടും എൻ്റെ ഭാഗത്തെ ന്യായം പോലും കേൾക്കാതെ കോപത്തോടെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലേ. ഞാൻ തെറ്റുകാരിയാണെന്ന് സാറും വിശ്വസിച്ചു എന്നല്ലേ അതിനർത്ഥം. അദ്ദേഹത്തെ അഭിമുഖീകരിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി തുടങ്ങിയപ്പോൾ മനഃപൂർവ്വം സാറിൻ്റെ ക്ലാസ്സിൽ കയറാതെയായി. ഒരു സംസാരത്തിന് പോലും ഇടം നൽകാതെ ഒഴിഞ്ഞുമാറി നടക്കാൻ തുടങ്ങി. ഒന്ന് രണ്ടു വട്ടം കണ്ടിരുന്നു ദൂരെ നിന്ന് എന്നെ തന്നെ നോക്കി നിൽക്കുന്ന സാറിനെ. പരസ്പരം മിഴികൾ കോർത്തപ്പോൾ ഞാൻ ആ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നിരുന്നു. എന്നെ മനസ്സിലാക്കാതെ പോയതിൽ എനിക്ക് പരിഭവമായിരുന്നു സാറിനോട്. സാറിൻ്റെ ക്ലാസ്സിൽ കയറാൻ മടിച്ച് ക്ലാസ് കട്ട് ചെയ്ത് ലൈബ്രറിയിലേക്ക് പോയതായിരുന്നു. ക്ലാസ്സുകൾ നടക്കുന്ന സമയമായതിനാൽ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല അവിടെ. കയ്യിൽ കിട്ടിയൊരു ബുക്കിലേക്ക് വെറുതെ കണ്ണുകളോടിച്ചിരുന്നപ്പോഴാണ് അടുത്താരോ നിൽക്കുന്ന പോലെ തോന്നിയത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് എന്നെ തന്നെ നോക്കി നിൽക്കുന്ന സ്വരൂപ് സാറിനെയാണ്. ആ നോട്ടത്തിലൊന്ന് പതറിപ്പോയി. സാറിനെ അവഗണിച്ചുകൊണ്ട് പോവാൻ ഒരുങ്ങിയപ്പോഴേക്കും കയ്യിൽ പിടിവീണിരുന്നു. അല്ല, എന്നതിൻ്റെ ഉദ്ദേശം? എന്തിനാ ക്ലാസ്സിൽ കയറാതെ ഒഴിഞ്ഞടക്കുന്നത്? ഏ? കോപത്തോടെ സാറ് ചോദിക്കുമ്പോൾ തലയും താഴ്ത്തി പിടിച്ചൊരു വാക്ക് പോലും മിണ്ടാതെ ഞാൻ നിന്നു. കണ്ണുകൾ എന്തിനെന്നറിയാൻ നിറയാൻ തുടങ്ങി.
പിണക്കാണോ എന്നോട്?
ആർദ്രമായ ശബ്ദത്തിൽ സാറ് ചോദിച്ചപ്പോൾ ഞാൻ അറിയാതെ മിഴികൾ ഉയർത്തി നോക്കിപ്പോയി. മുഖത്ത് പതിവ് പോലെയുള്ള പുഞ്ചിരിയാണെങ്കിലും ഇപ്പോൾ അതിന് കൂടുതൽ വശ്യത തോന്നും പോലെ. മുഖത്തെ ഭാവം വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല.
പറയടോ, പിണക്കാണോ എന്നോട്?
അല്ല.
പിന്നെന്തിനാടോ എന്നെങ്ങനെ അവഗണിക്കുന്നത്?
ആ ചോദ്യത്തിന് നൽകാൻ ഉത്തരമില്ലായിരുന്നു എനിക്ക്.
ഏറ്റവും പ്രിയപ്പെട്ടവരുടെ അവഗണന അത് സഹിക്കാൻ കഴിയില്ലടോ. അന്ന് എക്സാം ഹാളിൽ വെച്ച് ഞാൻ അങ്ങനെ പെരുമാറിയതിൽ തനിക്ക് വിഷമമുണ്ടെന്നറിയാം. പറ്റിപ്പോയടോ, സോറി. തന്നെ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല, ദേഷ്യം തോന്നിപ്പോയി. നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു തെറ്റ് ചെയ്തെന്നറിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരില്ലേ, അത്രയേ ഉള്ളൂ. കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലായപ്പോൾ വല്ലാത്ത കുറ്റബോധം തോന്നി തന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയതിൽ. സോറി.
എൻ്റെ അവഗണന സാറിനെ ഇത്രയും വേദനിപ്പിച്ചിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. സാറിന് ഞാൻ അത്രയ്ക്കും പ്രിയപ്പെട്ടതാണെന്ന് അറിഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണോ ഞാൻ? എന്തുകൊണ്ടോ ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല. എൻ്റെ ചോദ്യത്തിന് നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു മറുപടിയായി നൽകിയത്. മനസ്സിലുണ്ടായിരുന്ന പരിഭവങ്ങളൊക്കെ ആ ചിരിയിൽ മാഞ്ഞു പോയതുപോലെ. അടുത്ത ദിവസം ക്ലാസ്സിൽ മുൻനിരയിലിരുന്ന എന്നെ കണ്ട് ആ കണ്ണുകൾ വിടർന്നിരുന്നു. സാറിൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി പതിയെ എൻ്റെ ചുണ്ടുകളിലേക്കും പടർന്നു പിടിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു പോകവേ ഞാനും ജീവിതത്തിൽ പൊരുതിക്കൊണ്ടേയിരുന്നു. സ്വന്തം കാലിൽ അധ്വാനിച്ച് തന്നെ പഠിച്ചു. ഡിഗ്രി പഠനത്തോടൊപ്പം പി എസ് സി മത്സര പരീക്ഷകൾ കൂടി തയ്യാറെടുത്തിരുന്നതിനാൽ ഇതിനോട് തന്നെ ഒന്ന് രണ്ട് റാങ്ക് ലിസ്റ്റിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞു. സ്വന്തമായി ഒരു ജോലി എന്ന സ്വപ്നം ഇപ്പോൾ ഏറെക്കുറെ എൻ്റെ അടുത്താണ്. എന്ത് സഹായത്തിനും വേണുമാഷും സ്വരൂപ് സാറും കൂടെ ഉണ്ടായിരുന്നു.
നാലു വർഷങ്ങൾക്ക് ശേഷം. ജീവിതത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ ആരെയും ഒന്നിനു വേണ്ടിയും ആശ്രയിക്കരുത്. തളർച്ചയിൽ താങ്ങാൻ ആരുമില്ലെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുമ്പോൾ പ്രശ്നങ്ങളെ ഒറ്റയ്ക്ക് അതിജീവിക്കാൻ നമുക്കൊരു പ്രത്യേക കഴിവ് ലഭിക്കും. ജീവിതത്തിൽ ജയിക്കണമെന്ന വാശിയും അധ്വാനിക്കാൻ മനസ്സുമുണ്ടെങ്കിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ പോലും നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയും. യുവജനങ്ങളും ആത്മഹത്യയും എന്ന വിഷയത്തിൽ യുവ എഴുത്തുകാരിയും സാമൂഹിക നിരീക്ഷകയും അധ്യാപികയുമായ ശ്രീമതി മാളവിക സ്വരൂപിന്റെ പ്രതികരണമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. തീർച്ചയായിട്ടും മാളവിക സ്വരൂപിന്റെ ജീവിതം വളർന്നു വരുന്ന ഒറ്റയ്ക്ക് പൊരുതുന്ന ഒരുപാട് പെൺകുട്ടികൾക്ക് ഒരു പാഠമാണ്. ടി വി ചാനൽ ചർച്ച കൊഴുക്കുകയായിരുന്നു.